സുരക്ഷയുടെ കാര്യത്തിലും രഹസ്യാന്വേഷണത്തിലും എന്നും ലോകത്ത് നമ്പർ 1 ആണെന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. ആ അവകാശവാദങ്ങൾക്കേറ്റ തിരിച്ചടിയായിരുന്നു ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണം. അയൺ ഡോം പോലുള്ള സൈനിക സുരക്ഷാ സംവിധാനങ്ങളും മൊസാദിന്റെ ചാരപ്രവർത്തനവുമെല്ലാം നിഷ്പ്രഭമായ ദിനം. ഇതിനുശേഷം ഗാസയ്ക്ക് നേരെ ഇസ്രയേൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടെങ്കിലും അവരുടെ യുദ്ധലക്ഷ്യങ്ങൾ ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, രാജ്യത്തിനകത്തും അന്താരാഷ്ട്ര തലത്തിലും സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭമാണ് നടക്കുന്നത്. രാജ്യം ഗുരുതര സ്ഥിതി വിശേഷത്തിലൂടെ കടന്നു പോകുന്നതിനിടെ ഇസ്രയേലി മന്ത്രിസഭയിലും ഭിന്നത രൂക്ഷമാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ദിവസവും പുറത്തുവരുന്നുണ്ട്. നിർണായക വിവരങ്ങൾ ചോരുമെന്ന ഭയത്താൽ രഹസ്യരേഖകൾ പല ഇസ്രായേലി മന്ത്രിമാർക്കും നൽകുന്നില്ലെന്ന പുതിയ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. ഇസ്രായേലി പത്രമായ ഇസ്രായേൽ ഹയോമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പൊളിറ്റിക്കൽ സെക്യൂരിറ്റി മന്ത്രിസഭയിലെ ഭിന്നത കൂടുതൽ വെളിപ്പെടുത്തുകയാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. സുപ്രധാനമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിക്കുന്നതിൽ നിന്ന് നിരവധി മന്ത്രിമാരെയാണ് ബോധപൂർവം ഒഴിവാക്കിയത്. വിവരങ്ങൾ ചോർന്നത് കാരണം ഇസ്രായേൽ സൈന്യത്തിന് പലയിടങ്ങളിലും തിരിച്ചടി നേരിടുകയുണ്ടായി. കൂടാതെ സൈനികരെ അപകടത്തിലാക്കുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വിവരങ്ങൾ എല്ലാവർക്കും നൽകാത്തത്. ഒഴിവാക്കപ്പെട്ട മന്ത്രിമാർ ദേശസുരക്ഷ അപകടത്തിലാക്കുക മാത്രമല്ല, യുദ്ധസമയത്ത് ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള മന്ത്രിസഭയുടെ കാര്യപ്രാപ്തിയെ തടസ്സപ്പെടുത്തുകയുമാണെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേലിലെ രാഷ്ട്രീയ സുരക്ഷാ മന്ത്രിസഭ ചെറുതും രഹസ്യാത്മകവുമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. തന്ത്രപ്രധാനമായ കാര്യങ്ങളിൽ ആഴത്തിലുള്ള ചർച്ചകളും തീരുമാനങ്ങളുമെല്ലാം കൈക്കൊള്ളുന്നത് ഈ മന്ത്രിസഭയാണ്. പ്രധാനമന്ത്രി, സുരക്ഷാ മന്ത്രി, വിദേശകാര്യമന്ത്രി, ധനകാര്യമന്ത്രി, നീതിന്യായമന്ത്രി, ആഭ്യന്തര സുരക്ഷാ മന്ത്രി എന്നിവരടങ്ങുന്ന 6 സ്ഥിരം മന്ത്രിമാർ ഇതിലുണ്ടാകും. കൂടാതെ മറ്റുള്ളവരെയും ഇതിൽ ഉൾപ്പെടുത്താം. മുൻകാലങ്ങളിൽ എല്ലാം നിർണായക തീരുമാനങ്ങൾ എടുക്കാനും ചർച്ചകൾ നടത്താനും ഈ മന്ത്രിസഭയെ പ്രധാനമന്ത്രിമാർ ഉപയോഗിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അതിന് സാധ്യമല്ലെന്നാണ് പത്രം വിലയിരുത്തുന്നത്. ചോർച്ചയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം സുരക്ഷാ ഏജൻസികൾ മന്ത്രിസഭാ യോഗത്തിൽ തന്ത്രപ്രധാനമായ വിവരങ്ങൾ നൽകുന്നില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ലബനാന് എതിരായ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ ചോർന്നത് വലിയ തിരിച്ചടിയായെന്ന് ഇസ്രയേൽ ഹയോമിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചോർച്ചയുടെ പ്രത്യാഘാതങ്ങൾ വളരെ ഗുരുതരമാണ്. തന്ത്രപ്രധാനമായ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതിൽ മന്ത്രിസഭ പരാജയപ്പെടുന്നു. ഇത് മന്ത്രിസഭയുടെ പ്രസക്തിയെ തന്നെ ദുർബലപ്പെടുത്തുകയും ദേശസുരക്ഷയ്ക്ക് ഗുരുതരമായ അപകടം വരുത്തിവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മന്ത്രിസഭയിലുള്ള പലരും രാജ്യത്തെ ഒറ്റുകയാണ്. 2006 ജൂലൈയിലെ രണ്ടാം ലബനാൻ യുദ്ധത്തെക്കാൾ സ്ഥിതി മോശമായിട്ടുണ്ടെന്നും പത്രം ചൂണ്ടിക്കാട്ടി. മന്ത്രിസഭയിലെ അംഗങ്ങളെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു വന്നിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇത് നിരസിച്ചുവെന്നും ഇസ്രയേൽ ഹയോം വെളിപ്പെടുത്തുന്നുണ്ട്. വിവരങ്ങൾ ചോരുന്ന കാര്യം നെതന്യാഹു അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ ലക്ഷ്യം കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ ദേശസുരക്ഷ, പ്രതിരോധം എന്നിവയിലെ നിയമനിർമ്മാണ നടപടികളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സുരക്ഷാ സൈനിക നേതാക്കൾ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ലെ ആക്രമണവും യുദ്ധകാലത്തെ പരാജയങ്ങളുമെല്ലാം സംബന്ധിച്ച അന്വേഷണങ്ങൾ തുടരുകയാണ്. ഇതിനിടയിൽ മന്ത്രിസഭാ ചർച്ചകളിൽ പ്രധാന വിവരങ്ങൾ മറച്ചുവെക്കുന്നത് വലിയ ചർച്ചയായി മാറുമെന്നും ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Keralakaumudi.